കുട്ടികൾ സ്കൂളിലും അവിടെ ഇവിടെയൊക്കെ പോകുന്നതാണ്. അപ്പം ഒരുപാട് ഒന്നും പറയാനില്ല. നിങ്ങൾ എന്തെന്ന് വെച്ചാൽ അത് ചെയ്യുക.
ഞാൻ ഇന്നലെ കരഞ്ഞ് നിലയും വിളിച്ചോണ്ടാണ് ഞാൻ ഇന്നലെ കൊണ്ടുപോയത്.
കഴിഞ്ഞ ദിവസമാണ് Chithara തലവരമ്പിൽ 2 വയസ്സുള്ള കുട്ടിയെ തെരുവുനായ കടിച്ചത്. ഇതിനും ദിവസങ്ങൾക്ക് മുൻപാണ് Chithara വളവുപച്ചയിൽ വീടിന്റെ അടുക്കള ഭാഗത്ത് വെച്ച് 3 വയസ്സുള്ള കുഞ്ഞിന്റെ മുഖത്ത് തെരുവുനായയുടെ കടിയേറ്റത്. ഇതെല്ലാം കാണുന്ന ജനങ്ങൾ എങ്ങനെ പ്രതികരിക്കാതിരിക്കും?
കൊണ്ട് ഭയങ്കര ശല്യമാണ്. ഇന്നലെ കൊച്ചും ഇതേപോലെ ഇവിടെ ഇങ്ങനെ നിൽക്കുക ചെയ്ത് ഒരു 3 മണിയൊക്കെ ആയപ്പോൾ ഇവിടെ വന്ന് ഇതേപോലെ വന്ന് ഇതിലെ പോയ പട്ടിയാണ് കൊച്ചിനെ വന്ന് ഇതേപോലെ കടിച്ചിട്ട് പോയി.
അംഗൻവാടിയിലേക്കും സ്കൂളുകളിലേക്കും കുട്ടികളെ കൊണ്ടുപോകാൻ പോലും Kollam Chithara ഗ്രാമപഞ്ചായത്തിലുള്ളവർക്ക് ഭയമാണ്. മറ്റു സ്ഥലങ്ങളിൽ നിന്ന് തെരുവുനായ്ക്കളെ വാഹനത്തിൽ കൊണ്ടുവന്ന് പ്രദേശത്ത് ഉപേക്ഷിക്കുന്നതായി നാട്ടുകാർക്ക് ആരോപണമുണ്ട്.
പട്ടികൾ ഇഷ്ടം പോലെ പട്ടികൾ ആരെങ്കിലും കൊണ്ട് കളയണതാന്തോ പുതിയ പട്ടികൾ ഇഷ്ടം പോലെയാണ് ഇവിടെ വരുന്നത്. ഭയങ്കര പട്ടി ശല്യമാണ്.
കുട്ടികൾക്ക് അങ്ങോട്ട് വലിയവർക്കായാലും കുട്ടികൾക്കായാലും ഇറങ്ങാൻ പറ്റത്തില്ല, അതുപോലത്തെ അവസ്ഥയാണ്.
നായക്കൂട്ടങ്ങളെ കാണുമ്പോൾ വഴിമാറി നടന്നു മടുത്തെന്ന് നാട്ടുകാർ ഒന്നടങ്കം പറയുന്നു. ഭയമില്ലാതെ ജീവിക്കണമെന്നതാണ് ഇവരുടെ ആഗ്രഹം. Mathrubhumi News, Kollam.